നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിലെ ഗതാഗത കുരുക്കിനൊപ്പം മുണ്ടത്തുപാലത്തിലൂടെയുള്ള ദുരിതയാത്ര നാട്ടുകാർക്കും വാഹനയാത്രികർക്കും ഇരട്ടി ദുരിതമായി മാറുന്നു. പാർശ്വഭിത്തിയില്ലാത്ത പാലവും ഇരുവശത്തുമുള്ള തകർന്ന റോഡും ഇതിലൂടെയുള്ള യാത്ര ദുഷ്കരമാക്കിയിരിക്കുകയാണ്.
പെരിന്തൽമണ്ണ നഗരത്തിലെ ഗതാഗതക്കുരുക്കിൽ വലയുന്ന നഗരവാസികൾക്കും വാഹനയാത്രികർക്കും മാനത്തുമംഗലം ട്രാഫിക് ജംഗ്ഷന് സമീപം പുതുക്കിപ്പണിത മുണ്ടത്തുപാലം ആശ്വാസമാവുമെന്നായിരുന്നു പ്രതീക്ഷ. ഒരു വാഹനത്തിന് മാത്രം കടന്നുപോകാൻ വീതിയുണ്ടായിരുന്ന പതിറ്റാണ്ടുകൾ പഴക്കമുള്ള മുണ്ടത്തുതോട്ടിലെ പാലം രണ്ടു വർഷം മുമ്പാണ് പൊതുമരാമത്ത് വകുപ്പ് പുതുക്കി പണിതത്. നിർമ്മാണഘട്ടത്തിൽ വ്യാപാരികളും നാട്ടുകാരും അനുഭവിച്ച ദുരിതം വിവരണാതീതമായിരുന്നു. പുതുക്കിപ്പണിത പാലത്തിലൂടെയുള്ള യാത്ര ഇപ്പോൾ പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. പാർശ്വഭിത്തിയില്ലാത്തതിനാൽ അപകടക്കെണിയിലൂടെയാണ് വാഹനങ്ങളുടെ യാത്ര. പാലത്തിന്റെ ഇരുവശത്തുമുള്ള റോഡ് തകർന്ന് കുഴികൾ രൂപപ്പെട്ടതിനാൽ ഇതിലൂടെയുള്ള യാത്ര ദുഷ്കരമാണ്. പൊടിപടലങ്ങളും കുഴികളും വാഹനയാത്രികരെയും നാട്ടുകാരെയും ദുരിതത്തിലാക്കുന്നുണ്ട്. ക്വാറി വേസ്റ്റിട്ട് കുഴികൾ മൂടിയെങ്കിലും പൊടിയിൽ മുങ്ങി വേണം ഇതിലെ കടന്നു പോകാൻ. പാലത്തിന് കൈവരിയില്ലാത്തതിനാൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യത കൂടുതലാണ്. പാലത്തിന്റെ രണ്ട് ഭാഗങ്ങളിലും കോൺക്രീറ്റ് ചെയ്താൽ നിലവിലെ പ്രശ്നങ്ങൾക്ക് താൽക്കാലിക പരിഹാരമാവും. മാസങ്ങൾക്ക് മുമ്പ് ടാങ്കർ ലോറി മറിഞ്ഞ് അപകടമുണ്ടായിട്ടും അധികൃതരുടെ കണ്ണ് തുറന്നിട്ടില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഊട്ടി റോഡിലൂടെ നിരവധി വാഹനങ്ങളാണ് ദിനം പ്രതി കടന്നു പോകുന്നത്. എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഇവിടം അപകടക്കെണിയായി മാറും. അധികൃതർ നിസ്സംഗത വെടിഞ്ഞ് പ്രശ്നം പരിഹരിക്കുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. CHANNEL ten, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.